പെൻസിലിന് പറ്റിയ തെറ്റിന് സ്വയം തേഞ്ഞു മാഞ്ഞില്ലാതാകുന്നത് ഒരു എറേസറാണ്. എഴുതിയ ആളിന്റെ പിഴവ് തിരുത്തുമ്പോൾ അത് മായ്ക്കുന്ന ആൾ സ്വയം ഇല്ലാതാകും. പിഴവുകൾക്ക് പ്രിയപ്പെട്ടവർ കൊടുക്കേണ്ടി വരുന്ന വില. കൈപ്പിഴ ഒരാളുടേത്, വേദന മറ്റൊരാളുടേത്. ഒരാൾക്ക് വീഴ്ചകൾ സംഭവിക്കുമ്പോൾ കാലിടറുന്നത് പലപ്പോഴും കൂടെയുള്ളവർക്കാണ്. തെറ്റുകാരന്റെ ചിരിക്ക് വില നൽകേണ്ടി വരുന്നത് നിരപരാധിയുടെ കണ്ണീരാണ്. വീഴുന്നത് പലപ്പോഴും പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ ശ്രമിച്ചവരാണ്. വീഴാതെ നോക്കിയവരുടെ കണ്ണീരാണെന്നേ അതിന്റെ വില. വീഴ്ചയുടെ ആഴമളക്കുന്നത് ആ വേദനയിലൂടെയാണ്. ചിലർ എറിയുന്ന കല്ലിൽ ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ തകരും. കൈവിട്ട കല്ലുകൾക്ക് മാപ്പുണ്ടാകില്ല. ഓരോന്നും ലക്ഷ്യം തെറ്റുമ്പോ അത് കൊള്ളുന്നത് വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിലാണ്. വിശ്വാസത്തിന്റെ പാലം തകരുമ്പോ വീഴുന്നത് അതിലൂടെ സഞ്ചരിച്ചവരുടെ സ്വപ്നങ്ങളാണ്.